നമ്മൾ ഇന്ന് ജൈവവളം കവുങ്ങിനിടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് കാണുന്ന എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവരും സന്തോഷങ്ങളും ഐശ്വര്യവും നേരുന്നു. പിന്നെ അപ്പം നമ്മളിന്ന് ജൈവവളം നമ്മൾ കവുങ്ങിന് ഉള്ളത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. കണ്ടങ്ങൾ കുറേച്ച ഇത് ജൈവവളമാണ്. തൂപ്പ് ഇതെല്ലാം ഞാൻ സീമക്കൊഞ്ഞം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള തൂപ്പ്, ഇത് തൂപ്പ് ഇട്ടിട്ടുള്ള ജൈവവളമാണ്. കണ്ടങ്ങൾ ഇത് നമ്മൾ കവുന്തൈക്ക് കുറേച്ച ഇങ്ങനെ ഇടുക, അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്തിരിച്ചേ മാണ്ടു, ഇത്തിരിച്ചാണ് നമ്മളുണ്ടു. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്നും കൂടി ശേഷം വെണ്ണീരും കൂടിയും കുറച്ച് ഇതിൻ്റെ മേലെ വരും. നീറ്റാൻ കൊത്തി കൊടുക്കുന്ന ആൾ ഇക്കുറി നമുക്ക് പിന്നെ മരിച്ചയാളെ ഇരു പാട്ടേ പാട്ട് മാങ്ങനോ ലേശം രാസവളങ്ങളും ഇതിൽ നമുക്ക് ഉപയോഗിക്കാം. അതിനുള്ള പണ്ടില്ല നമ്മളെടുത്ത്. ഇക്കുറി നമ്മൾ ഇങ്ങനെയെല്ലാം ആക്കിയിട്ടുള്ള ഒരു ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം കൃഷി ഉണ്ടാക്കുന്നത്. ഇക്കുറി സാമ്പത്തികം കുറവാണ്. അപ്പം നമ്മൾ ഉള്ള ജൈവവളം ഉപയോഗിച്ച് നല്ലോണം കൃഷി ഉണ്ടാക്കുക. അടുത്ത കൊല്ലം ശേഷം രാസവളയിൽ ഇടുക. അപ്പോൾ ഇക്കുറി എല്ലാ കുറിയും നമ്മൾ ജൈവവളം കൊണ്ട് തന്നെയാണ് കവുന്തൈ ഇങ്ങനെ ആക്കിയത്. ഇക്കുറി നമ്മൾ പണ്ട് കുറവാണ്, വിഷം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഉള്ള ജൈവവളം ഉപയോഗിച്ച് തന്നെ ഇനി ഇക്കുറി തന്നെ കൃഷിയിൽ നല്ലോണം വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു കണ്ടീഷനിലാണ്. അപ്പോൾ ഇതിനോട് നമ്മൾ അങ്ങനെ കേൾക്കണം, നമ്മളെടുത്ത് ഉള്ള വളങ്ങളിട്ടാൽ ജൈവവളം മാത്രം വേണ്ടു നല്ലോണം. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് രസം രാസവളം ഒരു 150 200 ഗ്രാം ഇത് ഏറ്റവും നല്ലതാണ്. 20 20 പാട്ട് പാട്ടോ അല്ല ഇട്ട് കൊടുക്കുക ഒരു 200 ഗ്രാം. അപ്പോൾ പിന്നെ ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക നല്ല കുറേ ചക്ക, അധികം വേണ്ട നമ്മൾ. ഇനി വെണ്ണീരും വരും ഇഞ്ചോടി. അങ്ങനത്തെ നിങ്ങൾ കണ്ടിത് ഇപ്പം നല്ല കണ്ണിത്തല പൊട്ടുന്നതാണ് മഴ പെയ്ത പാട്. ഇനി നമ്മൾ ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. കണ്ടങ്ങൾ ചണ്ടിയും ചവറുമല്ലോ. ഇനി നമ്മൾ കുറേശ്ശെ 2 ബാറിൽ ഇതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതണ്ട നല്ലോണം മൂപ്പർ നല്ലോണം എനിക്ക് കണ്ണിത്തല നല്ലോണം പൊട്ടി നല്ല കണ്ടീഷനായിട്ട് ഇതിപ്പോൾ ഒരു PVC പൈപ്പിലാണ് ആയിട്ട് ഇവർ നല്ലോണം മുള ഉണ്ടാകുന്നതാണ്. കഴിഞ്ഞ ഞാൻ പറിക്കുന്ന ഞാൻ ബീഡി ഇട്ടാണെങ്കിൽ ഇപ്പോൾ ഇത് ഒരാഴ്ച കൊണ്ട് നല്ലോണം മുള മഴ പെയ്താൽ നല്ലോണം മുള പൊട്ടു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ 10ഉം 15ഉം 1 സെൻറ്റും 2 സെൻറ്റിലോ വള്ളികൾ അടുത്തടുത്ത് കുഴിച്ചിടുന്നതിനെ ബേലേറുള്ള സ്ഥലമെങ്കിൽ നിങ്ങൾക്ക് അടുത്തടുത്ത് 5 അടി 6 അടി വിട്ടിട്ട് വള്ളി വെക്ക ഏടിയെല്ലാം വെച്ചിട്ട് ബേലേറുള്ള ഇടത്തിലെല്ലാം നല്ലോണം വരുമാനം ഉണ്ടാക്കുക. നിങ്ങളും പന്നിയൂർ 1 പന്നിയൂർ 5-ൻ്റെയും അതുപോലെ കരിമുണ്ട ഇതെല്ലാം കൃഷി ചെയ്താൽ നിങ്ങൾക്ക് ഒരു കണ്ടേ മാണ്ടും നമുക്ക് ഒറ്റ കണ്ടോ ഒരു കണ്ടോ വെച്ചാൽ 1 സെൻറ്റുള്ള ഒരു കണ്ടം നിങ്ങളെടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10 40 ഒരു കണ്ടത്തിൽ നിങ്ങൾക്ക് 10ഉം 15ഉം വള്ളി പിടിപ്പിക്കുക. ഈ ടൈമെന്നുള്ള ആദായവും നമുക്ക് അതുപോലെ തന്നെ കവുന്തയ്യും എല്ലാം വെച്ചിട്ട് നല്ല വരുമാനം നമുക്ക് നേടിയെടുക്കാം. അല്ല ചെറിയൊരു തോട്ടം തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം 2-3 സെൻറ്റിൽ. ഇപ്പോൾ 2-3 സെൻറ്റും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ജൈവവളം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചണ്ടികളും തൂപ്പും എല്ലാം ഉണ്ടെങ്കിൽ ഒരുത്തേ കൂട്ടി ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഈ നല്ലെല്ലാം തൂപ്പ് കഴിക്കുന്നത് ആ വളമാണ് ഇതിപ്പോൾ. ആ വളത്തിൻ്റെ ഒപ്പം നല്ലോണം കെടിയിപ്പിച്ചിട്ട് വേറെ തൂപ്പ് എല്ലാം ഇട്ടിട്ട് കെടിയിപ്പിച്ച വളമാണ് ഇതിപ്പം ഞാൻ റമ്മെന്ന് ഭാര്യ എടുക്കുന്നതാണ് ഇതിപ്പോൾ. അതുപോലെ നിങ്ങളും ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങൾ സീമ കൊഞ്ഞാമൽ ഈമൊന്നും നല്ലോണം മുള ഉണ്ടാകും. ഇത് പന്നിയൂർ 5-ന്റെ ഇതാ പന്നിയൂർ 5-ൽ ഇത് കണ്ണിത്തല മുറിച്ചിട്ടിട്ടാലും നമുക്ക് ഒരു കൊല്ലം കൊണ്ട് തന്നെ പിന്നെ കായ് ഫലം കിട്ടും. കണ്ണിത്തല വെച്ചാൽ കായ് പോകുന്ന കണ്ണിത്തല മുറിക്കുക, കണ്ണിത്തല ഇടുക. ഇത് കണ്ടങ്ങൾ ഇതാ ഇവിടെ സീമ കൊഞ്ഞാമല. സീമ കൊഞ്ഞാമൽ നിങ്ങൾ വള്ളി കാറ്റുമ്പോൾ തൂപ്പ് മുകളിൽ കൊല്ലത്തം കഴിച്ചാണ് തീർത്ത്. ഒരു തൂപ്പ് കഴിയുമ്പോൾ വെക്കറേ തൂപ്പ് കൊല്ലത്തിൽ കംപ്ലീറ്റ് കഴിക്കും. എന്നാൽ ബേലറാവുകയും ചെയ്യും. അധികം കമ്പടം പൊട്ടിയിട്ട് നമുക്ക് മയത്ത് കാറ്റടിക്കുമ്പോൾ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. കാറ്റടിക്കുമ്പോൾ നമ്മളിത് കൊത്തിക്കില്ലെങ്കിൽ ഒട്ടാകെ കൃഷിയിടത്തിൽ വന്ന് പോവും. അപ്പോൾ തൂപ്പുകൾ കംപ്ലീറ്റ് കഴിക്കുക, അത് ജൈവവളമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ മഴയെല്ലാം പെയ്ത് നമ്മളിങ്ങനെയാണ് നമ്മളിപ്പം പണിയും കാര്യം വന്ന് എല്ലാം ഇപ്പം കഴുങ്ങ് തുറന്ന് കുറേശ്ശെ കുറേശ്ശെ കഴുങ്ങ് തുറക്കുവാണ്. അപ്പോൾ നമ്മൾ 10 കഴുങ്ങ് ആ 10 കഴുങ്ങ് ഇതാ തുറക്കുക. ഇത്ര കഴുങ്ങുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഓരോരുത്തരും നമ്മൾ പണിയും കാര്യം വന്നാൽ കേൾക്കണം. അയ്യഞ്ചിത കഴുങ്ങ് തുറക്കുക, നിങ്ങൾ അയ്യഞ്ചിത കഴുങ്ങ് തുറക്കുക, പകുപ്പത്തി തുറക്കുക, അതിന് വളം ഇടുക, അത് കൊത്തി മൂടുക. ഇങ്ങനെയാണ് കൃഷിയിടത്തിൽ. അപ്പം പണിയും കാര്യം വന്ന് ഇപ്പോൾ 3 4 മണി 4:30 മണിയായി. ഇപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നതാണ്? ഇപ്പോൾ നമ്മൾ കൃഷിയിടത്തിൽ തന്നെ കളിക്കുന്നതാണ്. എല്ലാം വള്ളിത്തല പിടിച്ച് കെട്ടുന്നുണ്ട്, പിടിച്ച് കെട്ടിക്കൊടുക്കുക. നന്നില്ലാത്ത ചപ്പുകളുണ്ട് എല്ലാം പറിച്ച് ചാടിക്കൊടുക്കുക. മേരട് പുല്ല് പറിച്ച് ഒഴിവാക്കി കൊടുക്കേണ്ടിയുണ്ടാവും. അങ്ങനെ തന്നെയാണ് നമ്മൾ കൃഷി മേഖല സംരക്ഷിക്കപ്പെടേണ്ടത്. കൃഷി മേഖല എന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ തന്നെയാണ്. നമ്മൾ എത്രത്തോളം കൃഷി മേഖല നോക്കുന്നു അത്രത്തോളം നമുക്ക് നല്ല എന്ത് ചെയ്യൂ, നല്ലൊരു ഐശ്വര്യവും സന്തോഷങ്ങളും എല്ലാം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, കൃഷിയിടത്തിൽ ഇറങ്ങി നല്ലോണം പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് പ്രവർത്തിക്കും പോലെയായി എന്തും നമ്മൾ പ്രവർത്തിച്ച് നേടുന്നു. പ്രവർത്തിച്ച് നേടിയാലും നമുക്ക് എന്തും നല്ല മുന്നേറ്റം നടത്താം. അപ്പം നിങ്ങളും പ്രവർത്തിക്കുക. പ്രവർത്തിക്കും പോലെയാണ്. പ്രവർത്തിക്കാണ്ട് നമ്മൾ വീട്ടിൽ കുത്തിട്ട് നമ്മൾ മുഷിഞ്ഞു പോകും. അപ്പാട് വീട്ടിലിരുന്ന് ഇരിക്കുകയോ ചെയ്യും. വീട്ടിലിരുന്നിട്ട് ഇരുന്നാൽ മുഷിഞ്ഞു പോകും. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പ്രവർത്തനം നടത്തിയാൽ എന്തിലും, അത് കൃഷിയിടത്തിലായാലും എന്ത് കാര്യത്തിലായാലും നല്ലോണം കൃഷിയിടത്തിൽ നിന്ന് തന്നെ തുടങ്ങുക. കൃഷിയിടത്തിൽ നിന്നും തുടങ്ങിയാൽ തന്നെ നമുക്കൊരു ഉന്മേഷം കൂടുതൽ. എന്തിലും, അത് വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, എന്ത് മേഖലയിലും കൃഷിയിടത്തിൽ നിങ്ങൾ എന്തെങ്കിലും പരിപാടി തുടങ്ങിയൊക്കെ വേണ്ട. ഇതൊന്നുമല്ല, നിങ്ങൾ കൃഷിയിടത്തിൽ പോയി നിന്നിട്ട് കൃഷിയിടത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് എഴുതുവാനും മറ്റു കാര്യത്തിനും ചെന്നോക്ക്, റെഡിക്ക് വിജയ ശതമാനം കണ്ടെത്താൻ നമുക്ക്. കാരണം കൃഷിയിടത്തിൽ കൂടുതൽ പഠിക്കേണ്ട നമുക്ക്. കൃഷിയിടത്തിൽ പോയി നിന്നിട്ട് എല്ലാം ഒരു നിരീക്ഷണം നടത്തിയാൽ തന്നെ നമുക്കൊരു പരീക്ഷയ്ക്ക് എഴുതുവാനെല്ലാം പോയാൽ പല ജാതി കണ്ടുപിടുത്തങ്ങൾ. കാരണം കൃഷിയിടത്തിൽ നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് നമുക്ക് തലയിൽ നമുക്ക് പലതും കണ്ടുപിടിക്കുകയും നല്ലൊരു ഇത് വരും. എന്ത് ഒരു സംഗതികളെല്ലാം പല ജാതി സംഗതികളും നമുക്ക് അത് എന്നാന്ന് പറയുന്നില്ല, പലതും കണ്ടുപിടിക്കാനുള്ളൊരു കഴിവ് നമുക്ക് വരും. അപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ എല്ലാം നമുക്ക് മനസ്സിലാവും. എന്ത് സംഗതി എന്ത് വിജയ ശതമാനത്തിന് പോയാലും പരീക്ഷക്കായാലും പണിക്ക് പോയാലും എല്ലാം. അപ്പം കൃഷിയിടത്തിന് തുടങ്ങിയിട്ട് നിങ്ങൾ വിദ്യാഭ്യാസത്തിലായാലും എന്തിലും മുന്നേറ്റം നടത്തിയ രണ്ട് കൊല്ലം വള്ളി ഇതാ, ഇത് അടുത്ത കൊല്ലം വെച്ചതാണ്. ഇത് രണ്ട് കൊല്ലങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ ചാണകം ഇതാ ജൈവവളം ഇതാ കുറേശ്ശെ ഇങ്ങനെ കിട്ടും. കുറച്ച് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വെച്ചാൽ ഒരു വർഷമായിക്കാളും. ഇത് കണ്ടങ്ങൾ ഈ വന്ന് കായ് വല ഇപ്പം ഞാൻ പാർക്കും. ഇതുണ്ട ഇപ്പം ജൈവവളം നമ്മൾ കുറേശ്ശെ ഇങ്ങനെ കിട്ടും, അത്രയും എടുക്കുള്ളൂ. അതുപോലെ തന്നെ കഴുങ്ങിന് ഇത് കണ്ടങ്ങൾ ഇങ്ങനെ തന്നെ ഇതാ. ഇതിപ്പം നോക്കണം, 2 വർഷമായി, 2.5 കൊല്ലമായി, രണ്ടര കൊല്ലം ആയിക്കില്ല, 2 വർഷം ആയിക്കാളും ഈ ഇതെന്തായാലും ഒരു 4 കൊല്ലം കൊണ്ട് ഞാൻ അടക്ക പറിക്കുക തന്നെ ചെയ്യും. ഇത് നമ്മളിപ്പോൾ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് ദേശം എല്ലും പൊടി അങ്ങനത്തെ എല്ലാം ചെയ്താലും നല്ലതാണ്. അപ്പോൾ ഇക്കുറി ആദ്യം പറയുന്നില്ല. അപ്പം ജൈവവളം തന്നെയാണ്, വെണ്ണീരും ജൈവവളവും കൂടി ഞാൻ ഇപ്പം ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കി എടുക്കും നമ്മളെല്ലാം. 2 ബാരലും നമ്മളിങ്ങനെ ഇട്ടിട്ട് ദേശം ചാണകപ്പൊടിയും കുറച്ചും വെണ്ണീരും അത് മാത്രമേ മാണ്ടൂ നിങ്ങൾ. അപ്പോൾ നിങ്ങളൊരു 10 30 40 കവും തയ്യെല്ലാം വെച്ച് വരുമാനം നേടുക. ഇതുമൊക്കെ ബെല്ലാമീൻ നിങ്ങൾ വള്ളി ഇട്ടോളി, പന്നി ഒരു 5-ന്റെ കരിമുണ്ടേന്റെ എല്ലാം വള്ളി ഇടുക, നല്ലോണം വരുമാനം കണ്ടെത്തുക. അപ്പം നമ്മളെ ചാനൽ നിങ്ങൾ 10 250 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോയും കണ്ടാൽ നിങ്ങൾക്കറിയാം. ആ.